നമസ്കാരം. തലശ്ശേരി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ന്യൂറോ സർജനും സ്പൈൻ സർജനുമായ Doctor Ramesh C V ആണ്. അപകടം മൂലമുണ്ടാകുന്ന brachial plexus injury, spinal cord injury എന്നീ പരിക്കുകൾക്കുള്ള ഫലപ്രദമായ ചികിത്സയിൽ പ്രാവീണ്യം നേടിയ ഡോക്ടറെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Doctor, spinal cord injury വന്ന് കിടപ്പിലായ രോഗികളുടെ അവസ്ഥ ഇപ്പം വളരെ ദുരിതപൂർണ്ണമായി തീർന്നിരിക്കുന്നു പലരുടെ. അപ്പോൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള നൂതനമായ ചികിത്സാ രീതികളെക്കുറിച്ച് ഡോക്ടർക്കൊന്ന് വിശ- വിശദീകരിക്കാമോ?
അത് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്പൈനൽ കോഡ്, മനുഷ്യൻ്റെ സ്പൈനൽ കോഡിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിനൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ, അപകടം വഴിയോ മറ്റോ ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കാൻ മനുഷ്യന് ഇപ്പോഴും സാധ്യമല്ല. കാരണം അത് മനുഷ്യൻ്റെ സ്പൈനൽ കോഡിൻ്റെ പ്രത്യേകതയാണ്. അത് തുന്നിച്ചേർക്കാനോ അല്ലെങ്കിൽ വളർന്നു വരാൻ വളർത്തിയെടുക്കാനോ മനുഷ്യന് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ spinal cord injury വന്ന് ശരീരം തളർന്നു പോയ ഒരു ആളുടെ ജീവിതം ഇപ്പോഴും ദുരിതപൂർണ്ണമായി തന്നെ തുടരുകയാണ്. അവർ പലപ്പോഴും ചലനശേഷി വീണ്ടു കിട്ടാനുള്ള സാധ്യത ഇല്ല. അതിനെന്തെങ്കിലും ഒരു പുതിയ നൂതന ചികിത്സാ രീതി വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഇത്തരം ആൾക്കാർക്ക് പ്രതീക്ഷ നൽകാൻ കഴിയുകയുള്ളൂ. പക്ഷേ പുതുതായിട്ട് നമുക്ക് അതിന് വേണ്ട ഫലപ്രദമായ ഒന്ന് രണ്ട് ചികിത്സാ ഓപ്പറേഷൻ, പ്രത്യേകിച്ച് ഓപ്പറേഷൻ ചികിത്സാ രീതി ഇപ്പോൾ സാധ്യമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതിയാണ് Neurotization എന്ന് പറയും. പ്രത്യേകിച്ച് ഈ brachial plexus injury, അതായത് നട്ട് സുഷുമ്നാ നാഡിയിൽ നിന്നും കൈയിലേക്കുള്ള ഒരു കൂട്ടം ഞരമ്പുകളെയാണ് brachial plexus എന്ന് പറയുക. ആ ഞരമ്പിൻ്റെ പ്രവർത്തനം ഉള്ളതുകൊണ്ടാണ് നമുക്ക് കൈകൾ മടക്കാനും അല്ലെങ്കിൽ കൈയിലേക്കുള്ള സ്പർശനശേഷി നമുക്കുണ്ടാകുന്നത്. പലപ്പോഴും ഇത്തരം ഒരു പരിക്കിൽ brachial plexus injury വന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അതുമൂലം അവർക്ക് അവരുടെ കൈകൾ ചലിപ്പിക്കാനുള്ള ശേഷി പലപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ ഒരു ഒന്നും ചെയ്ത് പ്രത്യേകിച്ച് ഒരു ചികിത്സ, ഫലപ്രദമായ ചികിത്സ ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അവർ കൈകൾ തളർന്നു തന്നെ ഇരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഒരു അതിനുവേണ്ട ഒരു പുതിയ നൂതനമായൊരു സർജറി ഒരു സാധ്യമാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് Neurotization. Neurotization എന്ന് വെച്ചാൽ നമ്മുടെ മുറിഞ്ഞു പോയ brachial പ്ലെക്സസിലെ ഞരമ്പുകൾക്ക് ശരീ മറ്റു ഞരമ്പുകളെ ആ ഭാഗത്തേക്ക് തുന്നിച്ചേർത്ത് brachial പ്ലെക്സസിൻ്റെ പ്രവർത്തനം വീണ്ടെടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെയുള്ള ഒരു പല ചികിത്സാ രീതി ഇപ്പോൾ ചിപ്പുകൾ, സ്പൈനൽ കോഡിനകത്ത് ചില ചിപ്പുകൾ ഘടിപ്പിച്ചുകൊണ്ട് അത് വഴി സ്പൈനൽ കോഡിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള ചികിത്സാ രീതിയുണ്ട്. പക്ഷേ ഇതൊന്നും ഇപ്പോഴും ഒരു ക്ലിനിക്കൽ ലെവലിലേക്ക്, അത് പേഷ്യൻറ്റിന് ഉപകാരപ്രദമായ രീതിയിലേക്ക് ഇപ്പോഴും അത് ആയിട്ടില്ല. ഇപ്പോഴും എക്സ്പെരിമെൻ്റൽ ലെവലിൽ അല്ലെങ്കിൽ ലാബിൻ്റെ ലെവലിൽ ഇപ്പോഴും അത് സാധ്യമുള്ളൂ. ഒരുപക്ഷെ ഭാവിയിൽ അത് ഒക്കെ ഒരു സക്സസ് ആയിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവഴി പേഷ്യൻറ്റിന് ചലനശേഷി വീണ്ടും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അതുമാതിരി സ്റ്റെം സെൽ തെറാപ്പി, അതും ഇത്തരം ഒരു സ്പൈനൽ കോഡിൻ്റെ നഷ്ടപ്പെട്ട ചലനശേഷി അല്ല പ്രവർത്തനം വീണ്ടെടുക്കാൻ സഹായിക്കാവുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതും ഇപ്പോഴും ഒരു എക്സ്പെരിമെൻ്റൽ സ്റ്റേജിൽ തന്നെയുള്ളൂ. പൂർണ്ണതോതിൽ ഒരു ക്ലിനിക്കൽ ലെവലിലേക്ക് ഇപ്പോഴും അത് വന്നിട്ടില്ല. പലപ്പോഴും കഴുത്തിൻ്റെ ഭാഗത്തുള്ള സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്ന പേഷ്യൻ്റ് നമ്മൾ കാണാറുള്ളൊരു പ്രത്യേകത വെച്ചാൽ അവരെ കൈയിൻ്റെയും കാലിൻ്റെയും ചലനശേഷി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവർക്ക് ഒരു അവർ ഷോൾഡർ അല്ലെങ്കിൽ തോള് മാത്രം അനക്കാൻ പറ്റും, പക്ഷേ കൈകൾ ചലിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പൂർണ്ണമായിട്ടും അവർ ഒരു പരസഹായം വേണ്ടി വന്ന് ബെഡിൽ ബെഡ് റിഡനായിട്ട് അല്ലെങ്കിൽ കിടപ്പിലായ പോലെ സ്റ്റേജിലേക്ക് പലപ്പോഴും കാണും. അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ അവർ കിടക്കിൽ നിന്ന് എണീറ്റ് ഒരു കസേരയിലിരിക്കുന്നു, അവർക്ക് ഒരിക്കലും സാധ്യമായിരിക്കില്ല. അങ്ങനത്തെ ഒരു ഇത്തരം പേഷ്യൻ്റുകളിൽ അവരെ മുട്ടിൻ്റെ അല്ലെങ്കിൽ എൽബോവിൻ്റെ ചലനശേഷി അല്പം മെച്ചപ്പെടുത്താൻ ഉള്ള എന്തെങ്കിലും ഒരു ചികിത്സാ രീതിയാണ് അവർ അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അവർ ഇൻഡിപെൻഡൻ്റ് ആയത്, പരസഹായം കൂടാതെ അവർക്ക് സ്വയം അവരുടേതായ കാര്യങ്ങൾ ചെയ്യാൻ, ഭക്ഷണം ഉദാഹരണം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഒരു കട്ടിലിൽ നിന്ന് എണീറ്റ് കസേരയിലിരിക്കാനോ അത് വളരെയധികം ഉപകാരപ്പെടും. അതിനുള്ളൊരു പുതിയ ചികിത്സാ രീതിയാണ് Neurotization വഴി നമുക്ക് സാധ്യമാണ്. അത് റീസെൻ്റായിട്ട് വന്ന അല്ലെങ്കിൽ പുതുതായിട്ട് വന്നൊരു പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പായിട്ട് ഞാൻ പറയും. ആദ്യമായിട്ട് യു എസിൽ പോയപ്പോഴാണ് അവിടുത്തെ ഒരു കോൺഫറൻസിനാണ് ഈ ഒരു സർജനെ കുറിച്ച് ഞാൻ ആദ്യമായി കാണുന്നതും അതിനെക്കുറിച്ച് അറിഞ്ഞതും. ആ ഒരു ചികിത്സാ രീതി എനിക്ക് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ഒരു പേഷ്യൻ്റിക്ക് അത് രോഗിക്ക് അത് ചെയ്യാനും സാധിച്ചു എന്നുള്ള എനിക്ക് അതിയായ ചാരിതാർത്ഥ്യവും അഭിമാനമുണ്ട്. ഒരു കഴുത്തിന് പരിക്ക് പറ്റി പൂർണ്ണമായിട്ടും കിടപ്പിലായിരുന്നു. അദ്ദേഹത്തിന് ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഷോൾഡർ ജസ്റ്റ് അനക്കാൻ മാത്രമേ ഇപ്പോൾ സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ കൈയിൻ്റെ ഷോൾഡർ അനക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഞരമ്പ് ആക്സിലറി നെർവ് എന്ന് പറയും. അതിൻ്റെ ഒരു ഭാഗമെടുത്ത് കൈമുട്ട് ചലിപ്പിക്കാൻ സഹായിക്കുന്ന റേഡിയൽ നെർവ് എന്ന് പറഞ്ഞ ഞരമ്പിലേക്ക് തുന്നിച്ചേർക്കുക, അതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതുവഴി അദ്ദേഹത്തിനിപ്പോൾ മുട്ട് കൈമുട്ടും ചലിപ്പിക്കാനുള്ള ശേഷി വീണ്ടും കിട്ടി. അത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ ആ പേഷ്യൻറ്റിന് ആ മുട്ടും കൂടി കൈമുട്ടും കൂടി ചലിക്കുന്നതുകൊണ്ട് കിടക്കിൽ നിന്ന് സ്വയം കട്ടിലെ ഒരു കസേരയിൽ കയറ്റിരിക്കാനും ഒക്കെ സഹായിക്കും. അല്ലെങ്കിൽ അവരുടേതായ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരു പരിധിവരെ എങ്കിലും വീണ്ടെടുക്കാൻ സഹായിക്കും. അതൊരു വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഇതാണ് ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഈ അടുത്തുണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റം ഈ സ്പൈനൽ കോഡ് ഇഞ്ചുറിയിലും അല്ലെങ്കിൽ brachial plexus injury ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നേറ്റം.
ആ, Doctor brachial plexus ഇഞ്ചുറിയെ കുറിച്ച് പറഞ്ഞല്ലോ, അതെന്താണെന്ന് ഒന്ന് വിശദീകരിച്ച് തരാമോ?
brachial plexus എന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുഷുമ്ന നാഡി, അതായത് സ്പൈനൽ കോഡിൽ നിന്ന് കൈകളിലേക്ക് വരുന്ന ഒരു ഏതാനും ഒരു കൂട്ടം ഞരമ്പുകൾ, അത് പരസ്പരം കെട്ടുപിണഞ്ഞ് ഒരു പ്ലെക്സസ് അല്ലെങ്കിൽ അതുമാതിരി, അതാണ് brachial plexus ഉദ്ദേശിക്കുന്നത്. ഈ ഞരമ്പുകളാണ് നമ്മുടെ കൈകളുടെ ചലനശേഷിയും കയ്യിൽ നമുക്ക് ചലിപ്പിക്കാൻ സഹായിക്കുന്നതും കയ്യിലുള്ള സ്പർശനശേഷി അറിയാൻ സഹായിക്കുന്നു ഈ ഞരമ്പുകളുടെ പ്രവർത്തനങ്ങളാണ്. പലപ്പോഴും ഈ ഒരു അപകടം, ഉദാഹരണം റോഡ് ട്രാഫിക് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ നമ്മൾ വീഴുകയോ ഒക്കെ പറ്റുമ്പോൾ നമ്മുടെ കഴുത്തിനുണ്ടാകുന്ന പരിക്കിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഈ ബ്രാക്കിയൽ പ്ലെക്സസുകൾ ഒന്നിൽ ചതഞ്ഞു പോവുക അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മുറിഞ്ഞു പോകുന്ന അവസ്ഥ വരും. അതിൻ്റെ അത്തരം മുറിവിൻ്റെ വ്യാപ്തി അനുസരിച്ച് രോഗിയുടെ കയ്യിലുള്ള ചലനശേഷിയിലുള്ള കുറവുകൾ നമ്മൾ കാണും. ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഞരമ്പുകൾ മാത്രം മുറിഞ്ഞു പോയിട്ടുള്ള രോഗിയാണെങ്കിൽ ഒരു പക്ഷേ കൈക്ക് ജസ്റ്റ് മടക്കാനോ ഒക്കെ ആയിട്ട് പറ്റും. പക്ഷേ പൂർണ്ണ തോതിൽ ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കുറച്ചൊരു വീക്ക്നെസ് ഉണ്ട്, പക്ഷേ പൂർണ്ണ തോതിലാവണമെന്നില്ല. പക്ഷേ എല്ലാ ഞരമ്പുകളും മുറിഞ്ഞു പോവുകയാണെങ്കിൽ ആ ചലന ആ കൈ ഒരു നിലയ്ക്കും ഉപകാരപ്പെടാതെ പൂർണ്ണമായി തളർന്ന സ്റ്റേജിലേക്ക് നമ്മൾ കാണാം. അപ്പോൾ നമ്മുടെ മിക്ക കേസിനും അതൊരു വെയിറ്റ് ചെയ്താൽ മിക്ക കേസിനും കുറച്ച് മാ താനേ മാറ്റം വരാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഞരമ്പുകൾ പൂർണ്ണമായിട്ട് മുറിഞ്ഞു പോയിട്ടില്ല, ചെറിയ ചതവ് മാത്രമുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ സമയം കൊടുത്താൽ അത് റിക്കവറിക്കുള്ള വരാ വന്ന് കാണാറുണ്ട്. പക്ഷേ നമ്മളൊരു റീസണബിൾ പീരീഡ് വെയിറ്റ് ചെയ്തിട്ട്, ഉദാഹരണം പറഞ്ഞാൽ മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടും ഒരു അല്പം പോലും ചലനശേഷി മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പിന്നീടുള്ള ഇമ്പ്രൂവ്മെൻറ്റിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇത്തരം രോഗികളെ ഒരു സർജറിക്ക് വേണ്ടി അല്ലെങ്കിൽ brachial plexus റിപ്പയർ എന്ന ചികിത്സാ രീതി ചികിത്സയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വേണം. അതിനുവേണ്ടി നമ്മൾ കുറച്ചധികം ടെസ്റ്റുകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്നുള്ള ടെസ്റ്റ്, പിന്നെ എം ആർ ഐ സ്കാൻ തുടങ്ങിയവയൊക്കെ ടെസ്റ്റുകൾ ചെയ്ത് ആ ബ്രാക്കിയൽ പ്ലെക്സസിൻ്റെ പരുക്കിൻ്റെ വ്യാപ്തി കണ്ടെത്തണം. എത്രത്തോളം പരുക്കുണ്ട്, ഏതെല്ലാം ഞരമ്പുകൾക്ക് ബാധിച്ചിട്ടുണ്ട്, അതിന് റിക്കവറിക്കുള്ള പൊട്ട സാധ്യതയുണ്ടോ ഇല്ലയോ, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഒരു സർജറിക്കായിട്ട് തയ്യാറെടുക്കും. അതിനുള്ള ഒരു പലതരം ഓപ്പറേഷൻ ഉണ്ട് അതിന് വേണ്ടിയിട്ട്. ചില കേസിന് ജസ്റ്റ് നമ്മൾ ആ പരിക്ക് പറ്റിയ ഭാഗം തുറന്നു നോക്കി എക്സ്പ്ലോർ ചെയ്യാന്ന് പറയും. തുറന്നു നോക്കിയിട്ട് ചില കേസിന് ഒട്ടിപ്പിടിച്ചിരുന്ന ഞരമ്പുകൾ റിലീസ് ചെയ്യുക അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുക ചെയ്താൽ തന്നെ ആ ഞരമ്പിൻ്റെ ശക്തി വീണ്ടെടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചില കേസിന് ആ പരിക്ക് വളരെ ശക്തമായിരിക്കും, ഒരു നേരിട്ട് ആ ഞരമ്പുകൾ തുന്നിച്ചേർക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കില്ല. അവിടെയാണ് ഈ Neurotization എന്ന ചികിത്സ രീതിയുടെ പ്രാധാന്യം. നമ്മൾ Neurotization വഴി നമ്മൾ ചെയ്യണത് പരിക്ക് പറ്റാത്ത അതിന് ചുറ്റുമുള്ള brachial plexus ചുറ്റുമുള്ള കുറേ ഞരമ്പുകൾ, ഉദാഹരണം നെഞ്ചിലേക്കുള്ള ഞരമ്പുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡർ പൊക്കാൻ, കഴുത്ത് പൊക്കാൻ സഹായിക്കുന്ന ഒരു ഒരു ഞരമ്പുണ്ട്. അത് എത്ര ഞരമ്പുകൾ നമ്മൾ മുറിഞ്ഞു പോയ അല്ലെങ്കിൽ ചതവേറ്റ ബ്രാക്കിയൽ പ്ലെക്സസിലേക്ക് തുന്നിച്ചേർക്കുക ചെയ്യും. അതുവഴി നമുക്ക് സമയം കൊണ്ട് ആ പുതുതായിട്ട് തുന്നിച്ചേർത്ത ഞരമ്പുകൾ ബ്രാക്കിയൽ പ്ലെക്സസിലേക്ക് വളർന്നു വരികയും അതുവഴി നമ്മുടെ കൈ കൈയിൻ്റെ ചലനശേഷി അധികം പൂർവ്വസ്ഥയിലാവുകയോ അതുപോലെ സ്പർശനശേഷി വീണ്ടു കിട്ടാൻ സാധിക്കും. അത് വളരെയധികം ഫലപ്രദവും രോഗിയെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസം നൽകുന്ന ചികിത്സ രീതിയാണ്.
ഇത്തരം ഒരു കുറേയധികം കേസുകൾ ചെയ്ത അനുഭവ സമ്പത്ത് എനിക്കുണ്ട്. അവർ മിക്ക ആൾക്കാർക്കും വളരെയധികം നല്ല വളരെ നല്ല റിസൾട്ട് നമ്മൾ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി തന്നെ സ്പൈനൽ കോഡ് ഇഞ്ചുറിയിലും ഈ ന്യൂറോട്ടൈസേഷൻ ഇപ്പോൾ ഫലപ്രദമാണ്. അടിസ്ഥാനപരമായിട്ട് അതും ചെയ്യുന്നത് ന്യൂറോട്ടൈസേഷൻ എന്ന ചികിത്സാ രീതി തന്നെയാണ്. കൈയിൻ്റെ എൽബോ അല്ലെങ്കിൽ മുട്ടിന് വേണ്ടിയുള്ള ചലനശേഷിക്ക് വേണ്ടിയിട്ടാണ് ഈ ന്യൂറോട്ടൈസേഷൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. അതുവഴി പേഷ്യൻ്റെ ഇൻഡിപെൻഡൻസ്, സ്വതന്ത്രമായിട്ട് അവർ കൈ സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ശേഷി വളരെയധികം കിട്ടും. അത് രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസമാണ്. രോഗിക്ക് മറ്റുള്ളവരെ അധികം ആശ്രയിക്കേണ്ടി വരാതിരിക്കുക എന്നുള്ള ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസം നൽകുന്നതാണ് ഈ ഒരു ചികിത്സാ രീതി. സ്പൈ ബ്രാക്കിയോപ്ലസിന് വേണ്ടിയിട്ടല്ല, സ്പൈനൽ കോഡ് ഇഞ്ചുറിക്ക് വേണ്ടിയിട്ടുള്ള ഈ ചികിത്സാ രീതി ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായി ചെയ്തത് നമ്മളാണ്. അത് എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള ചാരിതാർത്ഥ്യമുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ രോഗികളിലേക്ക് ഇത്തരം സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്ന് നിരാലംബരായി കിടക്കൽ കിടപ്പിലായി പോയ രോഗികൾക്ക് നമുക്കത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവരെ ജീവിതം വളരെയധികം ആശ്വാസകരമാക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഡോക്ടർ, നമ്മുടെ നാട്ടിലെ ഒരുപാട് രോഗികൾ സ്പൈനൽ കോഡിന് പരിക്ക് പറ്റിയിട്ട് ചലനശേഷി ഇല്ലാതെ കിടക്കുന്നുണ്ട്. അവർക്ക് ചികിത്സ എത്രത്തോളം ആ, ഉപകാരപ്രദമായിരിക്കും?
വളരെ നല്ലൊരു ചോദ്യമാണ്. തീർച്ചയായും ഈ ചികിത്സാരീതി ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പുതിയൊരു കോൺസെപ്റ്റാണ്. പുതിയൊരു ഈ ഒരു പ്രത്യേക ചികിത്സ ചികിത്സാ രീതി, ഈ ഓപ്പറേഷൻ spinal cord injury പേഷ്യൻറ്റിന് ഉപകാരപ്പെടും എന്നുള്ളൊരു ഒരു പുതിയൊരു കോൺസെപ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യു എസിലൊരു കോൺഫറൻസിന് പോയപ്പോൾ അവിടെ നിന്നാണ് ഇത് ഇത്തരം ഒരു ചികിത്സാ രീതിയെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയാനും അത് ഞാൻ നമ്മുടെ നാട്ടിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചത്. ഇത് എൻ്റെ പേഷ്യൻ്റ് വളരെയധികം ഉപകാരപ്പെട്ടൊരു സർജറി ആയിരുന്നു. ഇതിൻ്റെ ഒരു ഗുണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ പേഷ്യൻ്റെ ഒരു സ്വതന്ത്രമായി അവർ ജീവിക്കാനുള്ള അല്ലെങ്കിൽ പരസഹായം കൂടാതെ ജീവിക്കാൻ അവരെ വളരെയധികം സഹായിക്കും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവായ ഒരു ഘടകം. തീർച്ചയായും ഈ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറിക്ക് ഇത്തരം ഈ ഒരു സർജറി കൊണ്ട് വളരെയധികം ഉപകാരം കിട്ടും എന്നുള്ള ഒരു സന്ദേശം ഇത്തരം പേഷ്യൻറ്റിലേക്ക് എത്തിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം കുറേയധികം പേഷ്യൻറ്റിന് ഇങ്ങനത്തെ ഒരു ചികിത്സാ രീതി ഇല്ല, അതിനെക്കുറിച്ച് അറിവുമില്ലാതെ നിരാശപ്പെട്ട് അല്ലെങ്കിൽ എല്ലാ പ്രതീക്ഷകളും അവസാനിപ്പിച്ച് കഴിഞ്ഞ എത്ര രോഗികളെ എനിക്കറിയാം. കാരണം ഇത് ഇതുവരെ അതിന് ഒരു ഫലപ്രദമായ ചികിത്സ സർജന്മാർക്ക് അതിന് നൽകാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ ഈ പുതിയൊരു ചികിത്സാ രീതി വഴി നമുക്കത് അവർ അല്പം എങ്കിൽ അല്പം അവരെ ചലനശേഷി വീണ്ടും എടുക്കാനും അതുവഴി അവരെ അവരെ ഈ ആവശ്യകതകൾക്ക് ഒരു പരിധിവരെ ശമനം വരുത്താൻ നമുക്ക് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം ഇത്തരം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്.
ഡോക്ടറെ ഉപരിപഠനത്തെ പറ്റിയും ട്രെയിനിങ്ങിനെ പറ്റിയും ഒന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ഞാൻ എൻ്റെ എം ബി ബി എസ് പഠനകാലം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നായിരുന്നു. അതിനുശേഷം എൻ്റെ post graduation, general surgery post ഗ്രാജുവേഷനും പിന്നെ ന്യൂറോ സർജറിയിൽ സൂപ്പർ സ്പെഷ്യലൈസേഷനും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ചെയ്തത്. അതിനുശേഷം Royal College of Surgeons of ഇംഗ്ലണ്ടിൽ നിന്നും എം ആർ സി എസ് ബിരുദം കരസ്ഥമാക്കി. പിന്നീട് റോയൽ കോളേജിൽ നിന്ന് തന്നെ Neuro surgery F R C എസും കരസ്ഥമാക്കി. ആംസ്റ്റർഡാം, നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിൽ ഞാൻ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ അഥവാ ഡി ബി എസ് എന്ന ഒരു പുതിയ ഒരു ചികിത്സാ രീതിയുണ്ട്. ഈ പാർക്കിൻസോണിസം മൂവ്മെൻറ്റ് ഡിസോർഡർ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചികിത്സാ രീതിയുള്ള അതിനുള്ളൊരു ട്രെയിനിങ്ങിന് വേണ്ടി ഞാൻ അവിടെ കുറച്ച് കാലം ഉണ്ടായിരുന്നു. കൂടാതെ ഞാൻ കുറച്ച് കാലം യു എസിൽ അവിടെ ഒരു വിസിറ്റർഷിപ്പ് ഉണ്ടായിരുന്നു. അമേരിക്കയുടെ Congress of Neuro Surgeons of America എന്ന ന്യൂറോസർജന്മാരുടെ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ എനിക്ക് അവിടെ ഒരു യു എസിൽ കുറച്ച് കാലം ഒരു ട്രെയിനിങ് കിട്ടാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ Royal College of Surgeons of ഇംഗ്ലണ്ടിൻ്റെ M R C S examiner ആവാനും എനിക്ക് പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ Royal College of Surgeons of ഇംഗ്ലണ്ടിൻ്റെ international M R C S എക്സാമിനറാണ്.
Spinal cord injury വന്ന് നിരാലംബരായി കിടക്കുന്ന രോഗികൾക്ക് ആ, ആശ്വാസമായ ഈ നൂതന ചികിത്സാ രീതിയെക്കുറിച്ച് പറഞ്ഞു തന്ന ഡോക്ടർക്ക് നന്ദി. കൂടാതെ ഒരുപാട് ഉയരങ്ങളിലേക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ ഡോക്ടർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.